ഏടെ പോന്നേ? വണ്ടിയിലാ? ഉമ്മാമന്റെപ്പരം വരുന്നാ? ഏ? നോ, നോ, നോന്നാ? അപ്പൊ ഉമ്മമ്മ പോകുമ്പോ കരയും ഇപ്പൊ? ആന്ന്. നമുക്ക് എയർപോർട്ടിൽ പോകേന്ന് പറഞ്ഞേ. എയർപോർട്ടിൽ പോകേന്ന്. ഹായ് ഗൈസ് പറഞ്ഞേ. ഹായ് ഗൈസ് പറ. Hi guys. Hi guys പറ. Hi. Hello guys. Guys ആക്കുന്നൊക്കെ.
Hi friends, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മളിതാ പർച്ചേസിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിലേക്ക് വരാനുള്ള ഓരോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം വാങ്ങുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഓരോ സാധനങ്ങൾ ഇതിങ്ങനെ നോക്കി നടക്കുന്നു.
അതെന്താന്ന്? ഇതെവിടുന്ന എടുത്ത? ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ഇതെവിടുന്ന? ഐസു, ഐസു, അതൊന്നും മേടിക്കല്ല. അല്ല, ഇതെന്തിന്?
അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനം വാങ്ങി. പിന്നെ അതിന് ശേഷം കുറച്ച് ഈ ഗരം മസാലേന്റെ ഐറ്റംസ് വാങ്ങാനുണ്ടായിന്. അതൊരു മലപ്പുറക്കാരെ ഒരു കടയാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടുന്ന് ഗരം മസാലക്ക് വേണ്ട ഐറ്റംസ് എല്ലാം, ഏലക്കായ്, കറാമ്പ്, അങ്ങനെയുള്ള സംഭവമെല്ലാം വാങ്ങിയിട്ട് അവിടുന്ന് നമ്മളിതാ നേരെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എത്തിയതിന് ശേഷം അന്ന് തന്നെ പെട്ടി കെട്ടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ സാധനം വാങ്ങാൻ പോയ അന്ന് തന്നെയാണ് കേട്ടോ പെട്ടി കെട്ടുന്നത്. അന്ന് രാത്രി, രാവിലെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പിന്നെ ഇതാ വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും വാങ്ങാൻ മറന്നിട്ടില്ല കേട്ടോ. ഞാൻ രണ്ടും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഇടുന്ന പെട്ടി കെട്ടുന്ന തയ്യാറെടുപ്പിലാണ് കേട്ടോ ഇത്. ഇഞ്ചിയെല്ലാം നല്ല വെള്ള ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിന്.
അതെ, അതെ.
അപ്പോൾ സാധനം കൊണ്ടുവന്നതിന്റെ കവറെല്ലാം പൊട്ടിച്ചിട്ട് ഇതിങ്ങനെ ഇവർ കാർട്ടൂണിലേക്കെല്ലാം സെറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതാ നൈസ KL ബ്രോന്റെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. KL ബ്രോന്റെ ഭയങ്കര ഫാനാണ് നൈസ. അപ്പോൾ നമ്മളെ റൂമിന്റെ അവസ്ഥ കണ്ട, ഇതെല്ലാം കേട്ടോ റൂമിന്റെ അവസ്ഥ. അതിന്റെ ഇടയ്ക്ക് സായിക്കും ബാഗിലെല്ലാം സായിക്കാന്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുത്തു വെക്കുന്നുണ്ട്. ടൈമേ ഉണ്ടായിട്ടില്ല. നമ്മൾ അബുദാബിയിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് രാത്രി സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോയത്. അന്ന് പിറ്റേന്ന് രാവിലെ തന്നെയാണ് നമ്മൾ ഇങ്ങോട്ട് നാട്ടിലേക്ക് തിരിച്ചത്. അപ്പോൾ അങ്ങനെ തിരക്കും പെട്ടെന്നില്ല ടിക്കറ്റ് എടുക്കലും എന്തെല്ലാം ആയിപ്പോയി. അപ്പോൾ അതെല്ലാം കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്.
നിന്റെ പോക്കായില്ലേ? ഉമ്മമാനെ കൊണ്ടാക്കാൻ വരുന്നേ? മുഖമെല്ലാം നോക്കിയാട്ടെ. മതി, കഷ്ണേ ഉള്ളൂ.
അമ്മാമാന്റെ പേര് വരുന്ന മോള് വരുന്നാ? കൈ വായിന്നെടുക്ക്, നല്ല മോളല്ലേ. കൈ വന്ന്
പോവുകയെന്ന് പറയും, ടാറ്റ പോവുകയെന്ന് പറയും.
പറഞ്ഞേ. അതാ പ്ലെയിൻ പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ചോദിച്ചേ ചോദിച്ചേ. അതാ ഇതേ കൂടി ഒരു പ്ലെയിൻ പോകുന്നുണ്ട്.
എടാ പോന്നേ? വണ്ടിയിലാ. ഉമ്മാമാന്റെ ഒപ്പം വരുന്നാ? ഏ, നോ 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 നോ. അപ്പൊ ഉമ്മമ്മ പോകുമ്പോ കരയും ഇപ്പൊ. ആന്ന് നമുക്ക് പോവാ, എയർപോർട്ടിൽ പോകേന്ന് പറഞ്ഞേ. എയർപോർട്ടിൽ പോകേന്ന്. ഹായ് ഗൈസ് പറഞ്ഞേ. ഹായ് ഗൈസ് പറ. Hi guys, hi guys പറ. ഹായ്, ഹലോ ഗൈസ്.
ഗുളികൻ എന്താ ചോദിച്ചെങ്കിലേ അറ്റാക്ക്.
ഗൈസ് ആക്കുന്നൊക്കെ.
അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് യാത്രയായിട്ടാ. അപ്പോൾ അതിന്റെ ഇടയിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിലേക്ക് നിർത്തി. അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ പോയത്. ബാക്കി വിശേഷമായിട്ട് പിന്നെ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.